കേരളത്തിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ സമ്മാനത്തുകകളിൽ ഒന്നായ ഇരുപത്തഞ്ച് കോടി രൂപയുടെ ബമ്പർ ലോട്ടറി ഒരു സാധാരണക്കാരന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നതിന്റെ അവിശ്വസനീയമായ കഥയാണ് തുറവൂർ സ്വദേശിയായ ശരത് എസ് നായരുടേത്. നെട്ടൂരിൽ നിപ്പോൺ പെയിന്റ്സ് ജീവനക്കാരനായ ശരത്തിന്റെ ജീവിതം ആദ്യമായി എടുത്ത ഒരു ബമ്പർ ടിക്കറ്റിലൂടെ എന്നേക്കുമായി മാറിമറിഞ്ഞു. ഈ ഭാഗ്യകഥ കേവലം ഒരു വ്യക്തിയുടെ സന്തോഷത്തിനപ്പുറം സാധാരണ ജനങ്ങളുടെ സ്വപ്നങ്ങളെയും സർക്കാരിന്റെ നികുതി നയങ്ങളെയും കുറിച്ചുള്ള ഗൗരവമായ ചർച്ചകൾക്കും തുടക്കമിടുന്നു. ശരത് എസ് നായർ പലപ്പോഴും ചെറിയ തുകയുടെ ലോട്ടറികൾ എടുത്തിട്ടുണ്ടെങ്കിലും ഒരു ബമ്പർ ടിക്കറ്റ് എടുക്കുന്നത് ഇതാദ്യമായിട്ടായിരുന്നു. നെട്ടൂരിലെ ജോലി സ്ഥലത്തേക്ക് പോകുന്ന വഴിയിൽ നെട്ടൂരിലെ ലോട്ടറി ഏജന്റായ എം ടി ലതീഷിൽ നിന്നാണ് അദ്ദേഹം ഭാഗ്യ നമ്പർ സ്വന്തമാക്കിയത്. നറുക്കെടുപ്പ് ദിവസം പതിവ് പോലെ ജോലിയിൽ മുഴുകിയിരുന്ന ശരത് ഫലം വന്നപ്പോൾ ഫോണിൽ സൂക്ഷിച്ചിരുന്ന ടിക്കറ്റിന്റെ ഫോട്ടോയിൽ നോക്കിയാണ് ആ സത്യം തിരിച്ചറിഞ്ഞത്. ആ നിമിഷം അദ്ദേഹം അനുഭവിച്ച മാനസികാവസ്ഥ സന്തോഷത്തെക്കാൾ ഉപരി ടെൻഷനായിരുന്നു. വിശ്വസിക്കാൻ പറ്റിയില്ല എന്ന് ശരത് തന്നെ പറയുന്നു. അതുകൊണ്ട് തന്നെ ഒരു സാധാരണക്കാരന്റെ കയ്യിൽ ഇത്രയും വലിയൊരു തുകയുടെ സമ്മാനം ലഭിച്ചതിന്റെ അമ്പരപ്പിൽ ആരും അറിയാതെ ആ വിവരം രഹസ്യമായി സൂക്ഷിക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. ജോലിസ്ഥലത്ത് ആരോടും ഒന്നും പറയാതെ വീട്ടിൽ അത്യാവശ്യമുണ്ടെന്ന് പറഞ്ഞ് പെട്ടെന്ന് ഇറങ്ങി പോവുകയായിരുന്നു. ആലപ്പുഴയിലെ തുറവൂരിലുള്ള വീട്ടിലെത്തി ടിക്കറ്റ് വീണ്ടും വീണ്ടും പരിശോധിച്ചുറപ്പിച്ചു. രണ്ടും മൂന്നും തവണ നോക്കി. സീരിയൽ നമ്പറൊക്കെ ഉള്ളതുകൊണ്ട് തെറ്റ് വരാൻ പാടില്ലല്ലോ എന്ന ചിന്ത അദ്ദേഹത്തെ കൂടുതൽ ഉറപ്പിച്ചു. ഒടുവിൽ ഈ അവിശ്വസനീയ വാർത്ത അദ്ദേഹം ആദ്യം പങ്കുവെച്ചത് ഇളയ സഹോദരൻ രഞ്ജിത്തിനോടാണ്. അച്ഛനും അമ്മയും ഭാര്യയും കുഞ്ഞും അടങ്ങുന്ന ആ കുടുംബത്തിന്റെ സന്തോഷം അതോടെ അണപൊട്ടിയൊഴുകി. പന്ത്രണ്ട് വർഷത്തോളം നെട്ടൂരിലെ പെയിന്റ് സ്ഥാപനത്തിൽ ജോലി ചെയ്ത ശരത് ഒരു സാധാരണ തൊഴിലാളിയായിരുന്നു. സമ്മാനത്തുക എന്ത് ചെയ്യുമെന്ന മാധ്യമങ്ങളുടെ ചോദ്യത്തിന് അദ്ദേഹം നൽകിയ മറുപടി അദ്ദേഹത്തിന്റെ ലളിതമായ ജീവിത വീക്ഷണത്തെയാണ് സൂചിപ്പിച്ചത്. ആലോചിച്ച് ചെയ്യാമെന്ന് തീരുമാനിക്കുന്നു. വീട് വെച്ചതിൽ കുറച്ച് കടങ്ങൾ വീട്ടാനുണ്ട് എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. കോടികൾ കൈവരുമ്പോഴും അവിടെ ആർഭാടങ്ങളോ സ്വപ്നങ്ങളോ പറയാതെ നിലവിലെ ബാധ്യതകൾ തീർക്കാൻ ആഗ്രഹിച്ച ശരത്തിന്റെ മറുപടി അദ്ദേഹത്തിന്റെ പക്വത വിളിച്ചോതുന്നു. സമ്മാനാർഹമായ ടിക്കറ്റ് സഹോദരൻ രഞ്ജിത്തിനൊപ്പം Thuravoor Thaikkattussery S B I ശാഖയിലാണ് ശരത് ഹാജരാക്കിയത്. ശരത്തിന് ഭാഗ്യം കൊണ്ടുവന്ന ടിക്കറ്റ് വിറ്റ നെട്ടൂരിലെ ഏജന്റ് എം ടി ലതീഷും ഈ വാർത്തയിൽ ശ്രദ്ധേയനാവുന്നു. തിരുവനന്തപുരം ആറ്റിങ്ങൽ ഭഗവതി ഏജൻസിയുടെ വൈറ്റില ശാഖയിൽ നിന്നാണ് ലതീഷ് ഈ ടിക്കറ്റ് വാങ്ങിയത്. ഏറ്റവും ശ്രദ്ധേയമായ കാര്യം ഒന്നാം സമ്മാനം നേടിയ നമ്പറുള്ള മറ്റ് സീരീസുകളിലെ ഒൻപത് ടിക്കറ്റുകളും ലതീഷ് വഴിയാണ് വിറ്റഴിച്ചത് എന്നതാണ്. ഈ ഒൻപത് ടിക്കറ്റുകൾക്കും അഞ്ചു ലക്ഷം രൂപ വീതം സമാശ്വാസ സമ്മാനം ലഭിക്കും. ഒരു ഏജന്റിന് ഇത്രയധികം ഭാഗ്യശാലികളെ സമ്മാനിക്കാൻ സാധിച്ചത് ലോട്ടറി ചരിത്രത്തിൽ അപൂർവമാണ്. മാധ്യമപ്രവർത്തകർ ആദ്യഘട്ടത്തിൽ ടിക്കറ്റ് എരമല്ലൂരിലെ മത്സ്യ സംസ്കരണ ശാലയിൽ ഒരു സ്ത്രീക്കാണ് ലഭിച്ചതെന്ന ധാരണയിൽ അരൂരിലെ ബാങ്കുകളിൽ നിലയുറപ്പിച്ചിരുന്നു. എന്നാൽ എല്ലാ ഊഹാപോഹങ്ങളെയും തിരുത്തിക്കൊണ്ട് ഉച്ചയോടെ ശരത് തുറവൂരിലെ എസ് ബി ഐ ശാഖയിൽ ടിക്കറ്റുമായി എത്തി. ശരത്തിന്റെ ഈ ഭാഗ്യവാർത്ത ആഘോഷിക്കപ്പെട്ടപ്പോഴേക്കും സമ്മാനത്തുകയ്ക്ക് മേലുള്ള ഉയർന്ന നികുതി സാധാരണ ജനങ്ങൾക്കിടയിലും സാമ്പത്തിക വിദഗ്ധർക്കിടയിലും വലിയ ചർച്ചാവിഷയമാകുന്നു. ഇരുപത്തഞ്ച് കോടി രൂപയുടെ സമ്മാനത്തുകയിൽ നിന്ന് നികുതിയും മറ്റ് ചെലവുകളും കഴിച്ചാൽ പന്ത്രണ്ട് മുതൽ പന്ത്രണ്ടര കോടി രൂപ വരെയാണ് ശരത്തിന്റെ കൈകളിൽ എത്തുക.
അതായത് സമ്മാനത്തുകയുടെ പകുതിയിലധികം സർക്കാർ ഖജനാവിലേക്ക് നികുതിയായി പോകുന്നു. ഇവിടെയാണ് നികുതിയെക്കുറിച്ചുള്ള വിമർശനങ്ങൾ ഉയർന്നു വരുന്നത്. ലോട്ടറി ടിക്കറ്റുകൾ പ്രധാനമായും എടുക്കുന്നത് സാമ്പത്തികമായി ദുർബലരായ ഒരു ഭാഗ്യപരീക്ഷണം പ്രതീക്ഷിക്കുന്ന സാധാരണക്കാരാണ്. എന്നാൽ ഇവർക്ക് സമ്മാനം ലഭിക്കുമ്പോൾ വലിയൊരു ഭാഗം നികുതിയായി പിടിച്ചെടുക്കുന്നത് ഈ വിഭാഗം ജനങ്ങളോട് ചെയ്യുന്ന വലിയ ദ്രോഹമാണെന്ന വിമർശനവും ശക്തമാണ്. സർക്കാരിന് ഏറ്റവും കൂടുതൽ നികുതി വരുമാനം ലഭിക്കുന്ന മേഖലകളാണ് ലോട്ടറിയും മദ്യവും. ലോട്ടറിയുടെ ജി എസ് ടി നാൽപ്പത് ശതമാനമാണ്. മദ്യത്തിന്റെ നികുതി ഇരുന്നൂറ്റി അൻപത് ശതമാനം വരെയാണ്. ഈ ഉയർന്ന നികുതി നിരക്കുകൾ പാവപ്പെട്ടവന് ഒരു പ്രതീക്ഷ നൽകി അവരെ കൊള്ളയടിക്കുകയാണ് സർക്കാർ ചെയ്യുന്നതെന്ന ആരോപണത്തിന് ശക്തി നൽകുന്നു. ലോട്ടറി എടുക്കുന്ന സാധാരണക്കാർ യഥാർത്ഥത്തിൽ പരാജയപ്പെടുകയാണെന്നും ലോട്ടറി സംവിധാനം സർക്കാരിന്റെ സ്ഥിര വരുമാന മാർഗമായി മാറുകയാണെന്നും വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു. ശരത്തിന്റെ കഥ ഒരു വശത്ത് കഠിനാധ്വാനിയായ ഒരു സാധാരണക്കാരന് ലഭിച്ച അവിശ്വസനീയമായ ഭാഗ്യത്തിന്റെ കഥ പറയുമ്പോൾ, മറുവശത്ത് ഈ സന്തോഷത്തെ പോലും പകുതിയായി പങ്കിട്ടെടുക്കുന്ന നികുതി സംവിധാനത്തെക്കുറിച്ചുള്ള ഗൗരവമായ ചർച്ചകൾക്കും തുടക്കമിടുന്നു. എങ്കിലും ലഭിച്ച പന്ത്രണ്ട് കോടിയിലധികം രൂപ കടങ്ങൾ വീട്ടാനും കുടുംബത്തിന് സുരക്ഷിതമായ ഭാവി ഒരുക്കാനും ശരത്തിന് വലിയൊരു മുതൽക്കൂട്ട് തന്നെയാണ്. ഈ ഭാഗ്യാനുഭവം ലക്ഷക്കണക്കിന് മലയാളികളുടെ സ്വപ്നങ്ങൾക്ക് വീണ്ടും നിറം പകരുന്നു എന്നതിലും സംശയമില്ല. ശരത് എസ് നായർക്ക് ഇരുപത്തഞ്ച് കോടി രൂപയുടെ ബമ്പർ സമ്മാനം ലഭിച്ച വാർത്ത വലിയ സന്തോഷം നൽകുന്നുണ്ടെങ്കിലും ഈ സന്തോഷത്തിനിടയിലും സാധാരണക്കാരനെ അലട്ടുന്ന ഒരു ചോദ്യമുണ്ട്. സർക്കാരിന്റെ നികുതി ഭാരം ശരത്തിന് ലഭിക്കുന്ന തുകയുടെ കണക്കുകൾ ഈ ആശങ്കയെ സാധൂകരിക്കുന്നു. ഇരുപത്തഞ്ച് കോടിയുടെ സമ്മാന തുകയിൽ നിന്ന് നികുതിയും മറ്റ് ചെലവുകളും കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ കയ്യിലെത്തുന്നത് ഏകദേശം പന്ത്രണ്ട് മുതൽ പന്ത്രണ്ടര കോടി രൂപ മാത്രമാണ്. അതായത് സമ്മാനത്തുകയുടെ പകുതിയിലധികം സർക്കാരിനാണ് ലഭിക്കുന്നത്. ലോട്ടറി സമ്മാനങ്ങൾക്ക് മേലുള്ള ഈ ഉയർന്ന നികുതി നിരക്ക് യഥാർത്ഥത്തിൽ സമൂഹത്തോട് ചെയ്യുന്ന വലിയ ദ്രോഹമാണെന്ന വിമർശനവും ശക്തമാണ്. കാരണം ലോട്ടറി എന്നത് പ്രധാനമായും ഒരു ഭാഗ്യ പരീക്ഷണമായി കാണുന്നത് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന സാധാരണക്കാരാണ്. ജീവിതത്തിൽ ഒരു വഴിത്തിരിവ് സ്വപ്നം കാണുന്നവരാണ് ഒരു പ്രതീക്ഷയിൽ ടിക്കറ്റ് എടുക്കുന്നത്. ലോട്ടറി എടുക്കുന്ന സാധാരണക്കാർ യഥാർത്ഥത്തിൽ പരാജയപ്പെടുകയാണ്. കാരണം അവർ മുടക്കുന്ന പണത്തിൽ നിന്നോ അവർക്ക് ലഭിക്കുന്ന സമ്മാന തുകയിൽ നിന്നോ ഭീമമായ തുക നികുതിയായി സർക്കാർ ഈടാക്കുന്നു. സർക്കാരിന് ഏറ്റവും കൂടുതൽ നികുതി വരുമാനം നേടിക്കൊടുക്കുന്ന രണ്ട് പ്രധാന മേഖലകളാണ് ലോട്ടറിയും മദ്യവും എന്നത്. ഇത്തരത്തിൽ ഉയർന്ന നികുതി നിരക്കുകൾ വർദ്ധിപ്പിച്ച് പാവപ്പെട്ടവൻ ഒരു വലിയ പ്രതീക്ഷ നൽകി അവരെ കൊള്ളയടിക്കുകയാണ് സർക്കാർ ചെയ്യുന്നതെന്ന ഗുരുതരമായ ആരോപണവും നിലനിൽക്കുന്നുണ്ട്. ഒരു സാധാരണക്കാരന്റെ സ്വപ്നത്തിൽ നിന്ന് പോലും വലിയൊരു വരുമാനം കണ്ടെത്താനുള്ള ഉപകരണമായി ലോട്ടറി മാറുന്നു. ഇത് സാധാരണക്കാരെ എത്രമാത്രം സാമ്പത്തികമായി പിഴിയുന്നു എന്നതിന്റെ തെളിവാണ്. ശരത്തിന് ലഭിച്ച ഈ ഭാഗ്യം ഒരു വ്യക്തിയുടെ വിജയമാണെങ്കിലും ഉയർന്ന നികുതി സമ്മാനത്തുകയെ പകുതിയായി കുറയ്ക്കുന്നത് സാമ്പത്തിക തുല്യതയെക്കുറിച്ചുള്ളതും സർക്കാർ നയങ്ങളെക്കുറിച്ചുള്ളതുമായ സംവാദങ്ങൾക്ക് വീണ്ടും വഴി തുറക്കുന്നു.